മായി ഒരു തെരഞ്ഞെടുപ്പ് വന്നിരിക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പ് വീണ്ടും രാജിവെച്ച നിയമസഭാ സാമാജികൻ വീണ്ടും മത്സരിക്കുകയാണ്. അപ്പോൾ തികച്ചും അപ്രസക്തമാക്കിയ പിന്നെ ഈ പിന്നെ ജനങ്ങളെ അപ്രസക്തമാക്കിയ ഒരു സ്ഥാനാർത്ഥി വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ചെമ്പ് ഈ തെരഞ്ഞെടുപ്പോടുകൂടി പുറത്താവും, ഒരു കാര്യം. രണ്ടാമത് UDFൻ്റെ സ്ഥാനാർത്ഥി, നമുക്കറിയാം, UDF എന്ന് പറയുന്ന സംവിധാനം LDFൻ്റെ വികസന പ്രവർത്തനങ്ങളെ എല്ലാം തന്നെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം നടത്തുകയാണ്. പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന ഫണ്ട് അത് ലഭിക്കുന്നില്ല. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ വികസനത്തിനെയും ക്ഷേമ പ്രവർത്തനങ്ങളെയും അത് ലഭിക്കേണ്ട ഫണ്ട് ലഭിക്കാത്തതുകൊണ്ട് തടസ്സപ്പെടുത്തുന്നു എന്ന ഒരു കേരള മനസ്സിൻ്റെ ഒരു പ്രതിനിധിയാവാൻ UDFന് കഴിയാത്ത സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ LDFൻ്റെ വിഴിഞ്ഞം ഉൾപ്പെടെയുള്ള ദേശീയ ഹൈവേ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യ പ്രവർത്തനങ്ങൾ കേരളീയർക്ക് സമ്മാനിച്ചത്. ഈ പ്രോഗ്രസ് കാർഡ് എന്ന് പറയുന്ന ഒരു കാര്യം തെരഞ്ഞെടുപ്പിൻ്റെ പ്രകടന പത്രിക തമാശയല്ല, അത് കൃത്യമായി എണ്ണി തിട്ടപ്പെടുത്തി കൊടുക്കുകയാണ്. അതാണ് പ്രോഗ്രസ് കാർഡ്. അങ്ങനെ പ്രോഗ്രസ് കാർഡ് പുറത്തിറക്കിയ കേരളത്തിൻ്റെ പിന്നെ മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. നടപ്പാക്കിയ കാര്യങ്ങളും നടപ്പാക്കാത്ത അപൂർവം ചില കാര്യങ്ങളും വെച്ച് ജനങ്ങളെ സമീപിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും നിലമ്പൂർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വരാൻ പോകുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെയും തൊട്ട് പുറകിൽ 4 മാസം കഴിഞ്ഞാൽ വരാൻ പോകുന്ന മറ്റേ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെയും ഒരു സെമി ഫൈനലാണ്. ഈ സെമി ഫൈനലിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഫൈനലിലേക്ക് കടന്നുകൂടുകയും ഫൈനൽ മത്സരത്തിൽ ചാമ്പ്യന്മാരാവുകയും ചെയ്യാവുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അതിവിടുത്തെ പ്രബുദ്ധരായ കേരളീയ ജനതയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പാണ് എന്ന് ഞങ്ങളിവിടെ പ്രചരണത്തിന് വന്ന ആളുകളാണ്. CPIയുടെ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കിസാൻ സഭയുടെ ഒരു റാലി ഇന്ന് സംഘടിപ്പിച്ചിട്ടുണ്ട്, റെയിൽവേ സ്റ്റേഷൻ മുതൽ ചുങ്കത്തറ വരെയുള്ളത്. അപ്പോൾ CPIയുടെ പിന്നെ ഈ കിസാൻ സഭയുടെ തൃശ്ശൂർ ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ എന്ന രീതിയിൽ ഞങ്ങളിവിടെ കുറച്ച് ദിവസം നിന്ന് പ്രചരണം നടത്തും. സ്വാഭാവികമായും ജയിക്കേണ്ട സ്ഥാനാർത്ഥിയായിട്ടുള്ള എം സ്വരാജ് ജയിക്കും എന്ന് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്.